പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗയുടെ തിരിച്ചുവരവിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഇതേ തുടർന്ന് കാർത്തിക ഭയപ്പെടുകയും ഒടുവിൽ തൻ്റെ സഹോദരനെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ് കാർത്തിക. അപ്രതീക്ഷിതമായ കാർത്തികയുടെ കടന്നുവരവിനെ തുടർന്ന് ഗംഗ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. നീ എന്തിനാണ് വീണ്ടും ഇവിടേക്ക് വന്നത്? നിന്നോട് ഇവിടേക്ക് വരരുത് എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് കാർത്തിക ചോദിച്ചതിനെ തുടർന്ന്, എനിക്കും അവകാശപ്പെട്ട സ്ഥലമല്ലേ ഇത്, കുറച്ചു കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ എനിക്കുമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ചേച്ചി വന്നപ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടായില്ലല്ലോ, അതുപോലെ തന്നെയാണ് ഞാനും ഇവിടേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ കാര്യം ചെയ്തു തീർത്താൽ ഞാൻ മടങ്ങിപ്പോകും. ഇതോടെ കാർത്തിക ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. നീ വന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന് എനിക്കറിയാം. നീ വെറുതെ വീണ്ടും ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് ഗംഗ. നീ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിന്നെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നുമില്ല. നിങ്ങൾ എപ്പോഴാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ എപ്പോഴും ശത്രുപക്ഷത്ത് നിർത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അതൊന്നും എന്നെ കൊണ്ട് ഇപ്പോൾ പറയിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടം വിട്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയതിന് ശേഷം ഞാൻ പോകും. എനിക്ക് നേടേണ്ടതെല്ലാം. അതിനു മുന്നിൽ ഇനി ചേച്ചി കയറി നിന്നാലും ഞാൻ അത് നോക്കി നിൽക്കുകയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. ചേച്ചിയാണ് എന്ന കൺസിഡറേഷനൊക്കെ എടുത്തു കളഞ്ഞാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ സ്വന്തം ലാഭത്തിനു വേണ്ടി. ഇനി എന്നെ കാണാൻ പോലും വന്നേക്കരുത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗംഗ പോയത് കാർത്തികയെ ആകെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.